മുട്ടുമടക്കി പാൽഘർ ജില്ലാ ഭരണകൂടം. മഹാരാഷ്ട്രയിൽ പാൽഘർ ജില്ലാ കളക്ടറേറ്റിന് മുന്നിലെ അനിശ്ചിതകാല ധർണ പിൻവലിച്ചു. സമരസമിതി മുന്നോട്ടുവച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെയാണ് തീരുമാനം. പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന സമരക്കാരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ കളക്ടറുടെ അധികാര പരിധിയിലുള്ള ഭൂരിഭാഗം ആവശ്യങ്ങളും അംഗീകരിച്ചതായി അറിയാൻ കഴിഞ്ഞു.
മഹാരാഷ്ട്രയിൽ സി പി I M നേതൃത്വത്തിലുള്ള ലോങ് മാർച്ച് മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെ സമരക്കാർ നിലപാട് കടുപ്പിച്ചു. ഇതോടെയാണ് ജില്ലാ നേതൃത്വം ചർച്ചയ്ക്ക് തയ്യാറായത്. സമരസമിതി മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഭൂരിഭാഗവും അംഗീകരിച്ചതായാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.
मार्क्सवादी कम्युनिस्ट पार्टी जिंदाबाद, जिंदाबाद, जिंदाबाद.
എന്നിരുന്നാലും വിശദാംശങ്ങൾ ഇനിയും ലഭ്യമല്ല. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിന്മാറില്ലെന്ന നിലപാട് കടുപ്പിച്ചതോടെയാണ് അടിയന്തര ചർച്ചയ്ക്കൊടുവിൽ തീരുമാനം. കഴിഞ്ഞ ദിവസം പാൽഘർ ജില്ലാ കളക്ടറേറ്റിലെത്തിയ കാൽനട ജാഥയ്ക്ക് അധികൃതർ പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. നിവേദനം നൽകാൻ പോലും അനുവദിക്കാതിരുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധം ശക്തമായത്.
जंगल जमीन आमच्या हक्काची.
ഇതോടെയാണ് സമരക്കാർ ജില്ലാ കളക്ടറുടെ ഓഫീസ് ഉപരോധിച്ചത്. പുറത്തിറങ്ങാൻ കഴിയാതെ കളക്ടർ അടക്കമുള്ള നിരവധി സർക്കാർ ജീവനക്കാർ ഓഫീസിൽ കുടുങ്ങി. തുടർന്നാണ് ജില്ലാ ഭരണകൂടം ചർച്ചയ്ക്ക് തയ്യാറായത്.
हमें चर्चा के लिए बुलाया है, तो आज के दिन चर्चा जरूर होगी। अ, अभी कलेक्टर मैडम के साथ में दस पंद्रह मिनट पहले फोन पे चर्चा हमारा चर्चा हुआ कि।
ക്ഷേത്രഭൂമി, സർക്കാർ ഭൂമി എന്നിവയെല്ലാം യഥാർത്ഥ കൃഷിക്കാരുടെ പേരിൽ വിട്ടുകൊടുക്കുക, തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങി ജില്ലാ കളക്ടറുടെ പരിധിയിലുള്ള ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചതായാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റാവശ്യങ്ങളിൽ തീരുമാനം പിന്നീട് അറിയിക്കും. കാലങ്ങളായി അവഗണിക്കപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഈ പോരാട്ടമെന്ന് വനിതാ പ്രതിനിധി സംഘം പറഞ്ഞു.
लॉंग मार्च मध्ये आम्ही बारा मागण्या घेऊन आलेलो आहोत, कारण हे नवीन प्रश्न नाहीत. वर्षानुवर्ष चालत आलेले प्रत्येक अ, मोर्चामध्ये ह्या.
ജില്ലയിൽ നിന്നുള്ള കർഷകർ, കർഷക തൊഴിലാളികൾ, ആദിവാസികൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവരാണ് മാർച്ചിൽ അണിനിരന്നത്. All India Kisan Sabha, C I T U, All India Democratic Women's Association, D Y F I, S F I, Adivasi Adhikar Rashtriya Manch എന്നീ സംഘടനകളാണ് മാർച്ചിൽ പങ്കെടുത്തത്. പ്രേംലാൽ, kairali news, Mumbai.